ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഒരുപാട് പേർക്ക് വഴിത്തിരിവായിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു ജീവിതമായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റേത്. മറ്റൊരു കണ്ടസ്റ്റന്റിനും ഇന്നേ വരെ ലഭിക്കാത്ത ആരാധക പിന്തുണയായിരുന്നു Doctor Robin Radhakrishnan Bigg Boss Malayalam season ഫോറിലൂടെ സ്വന്തമാക്കിയത്. അന്നു മുതൽ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു റോബിനെ. ഇടയ്ക്ക് വെച്ച് ഷോയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ റോബിൻ രാധാകൃഷ്ണൻ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ബിഗ് ബോസിന്റെ വിന്നറായിട്ട് അന്നും ഇന്നും ആരാധകർക്ക് റോബിൻ തന്നെയാണ്. പലരും ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നുണ്ടായിരുന്ന ആരാധകരൊക്കെ തന്നെയും പിന്നീട് നാളുകൾക്കിപ്പുറം ഉണ്ടാകാറേയില്ല. എന്നാൽ റോബിൻ രാധാകൃഷ്ണൻ അന്നു മുതൽ സമ്പാദിച്ച ആരാധകർ അദ്ദേഹത്തിന് ഇന്നും തന്നെയുണ്ട്. റോബിൻ രാധാകൃഷ്ണൻ ദിൽജയുമായി പിരിഞ്ഞ സമയത്ത് റോബിന്റെ വിവാഹ വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു നടിയും മോഡലും ബിസിനസ് വുമണുമായ ആരതിപ്പൊടിയുമായിട്ടുള്ള റോബിന്റെ പ്രണയം സോഷ്യൽ മീഡിയയിലൂടെ വൻ വിജയമായിരുന്നു. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു ഈ താരദമ്പതികൾക്ക് ഉണ്ടായിരുന്നത്. ഒട്ടും വൈകാതെ ഇരുവരുടെയും വിവാഹ നിശ്ചയവും കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിവാഹത്തിനു വേണ്ടിയായിരുന്നു ആരാധകരുടെ കാത്തിരിപ്പ്. എന്നാൽ ജീവിതത്തിൽ ഇനിയും ഒരുപാട് നല്ല മികച്ച കരിയർ മാർഗങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് കൊണ്ടും അവിടേക്കൊക്കെ എത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം താൽക്കാലികമായി മാറ്റിവെച്ചു എന്നും ഇപ്പോൾ താൽക്കാലികമായി വിവാഹ നിശ്ചയം മാത്രമേ നടത്തുന്നുള്ളൂ എന്നും ആരതിപ്പൊടി തുറന്ന് സംസാരിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരെല്ലാവരും. ഈ അടുത്ത് റോബിനും ആരതിപ്പൊടിയും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു എന്നാണ് ആരാധകരുടെ ചോദ്യം. ആരതിക്കും റോബിനും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെയായിരുന്നു ഞങ്ങൾക്ക് ഒരു വലിയ ഹണിമൂൺ പ്ലാൻ ഉണ്ട്. ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു പ്ലാന്. അതുകൊണ്ട് ഞങ്ങളുടെ ഹണിമൂൺ ഉൾപ്പെടെ എല്ലാം ഇതിൽ തന്നെ ആയിരിക്കുമെന്നും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും അതേസമയം ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്നുമാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ ഇതിനുള്ളൊരു ഉത്തരം ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എന്തൊക്കെയായാലും ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ആരാധകരെ എല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ തീർത്തും വിവാഹവും ആരാധകരെ എല്ലാവരെയും അറിയിച്ചുകൊണ്ടായിരിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എങ്കിലും ഹണിമൂൺ യാത്രകളെക്കുറിച്ചൊക്കെ സംസാരിക്കവേ ഇരുവരുടെയും വിവാഹം രഹസ്യമായി കഴിഞ്ഞോ എന്നൊക്കെയാണ് ഇപ്പോൾ ആരാധകരിൽ പലരും സംശയമായി ചോദിക്കുന്നത്. എന്തൊക്കെയായാലും Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട റോബിൻ രാധാകൃഷ്ണൻ ആരെ മറച്ചു വെച്ചുകൊണ്ട് വിവാഹിതനാകില്ല എന്നും പ്രേക്ഷകർ പറയുകയാണ്.